നമ്മുടെ ഈ ആദിവാസി ഉന്നതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് ഇവിടെ കൂടുന്നത്, പറയാനായിട്ട് വന്നത്. നിലവിലിപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മുടെ ഈ ചാലക്കുടി മേഖലയിൽ, ചാലക്കുടി മണ്ഡലത്തിൽ തന്നെ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ B D Devassy M L A ആയിരിക്കുന്ന സമയത്ത് ഒരു ട്രൈബൽ വാലി പ്രോജക്റ്റ് നമ്മുടെ അതിരപ്പള്ളി പഞ്ചായത്തുമായി ബന്ധ അതിരപ്പള്ളിയുമായി ബന്ധപ്പെട്ട് നടത്തി. അവരുടെ ആദിവാസി വിഭാഗങ്ങളുടെ കാർഷികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ ആ ഉൽപ്പന്നങ്ങൾക്ക് മറ്റേ വർധനവുണ്ടാകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി, ഒരു പ്രോജക്റ്റ് അവർ നടപ്പാക്കിയിരുന്നു. ആറ് കോടി രൂപയാണ് അന്നത്തെ കാലത്ത് വി എസ് സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അത് ഉദ്ഘാടനം ചെയ്ത് ആ പദ്ധതി നടപ്പാക്കിയത്. ഇപ്പോഴാണെങ്കിൽ ആ ആദിവാസി വിഭാഗങ്ങളുടെ ഈ വിഭവങ്ങളും മറ്റുള്ള സംവിധാനങ്ങളും ഒന്നും കൃത്യമായ രീതിയിൽ ഏറ്റെടുക്കാനോ മറ്റുള്ള സംവിധാനങ്ങളോ ചെയ്യാനായിട്ടുള്ള ഒരു ഇടപെടൽ ഇപ്പോൾ നിലവിലുള്ള എം എൽ എ അത് നടത്തുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ വിഭാഗമായിട്ടുള്ള ആദിവാസികൾക്ക് കൃത്യമായി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു നില ഒരു സംവിധാനമായിരുന്നു. അതിപ്പോൾ കൃത്യമായി കഴിയുന്നില്ല. അതിൽ ഉടൻ തന്നെ ആ എം എൽ എ നിലപാട് അത് വ്യക്തമാക്കണം. അതുമാത്രമല്ല, നമ്മുടെ മാരാങ്കോട് ആണ് ഈ കോടശ്ശേരി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കോടശ്ശേരി പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഉൾപ്പെടുന്ന മാരാങ്കോട് പ്രദേശത്ത് അവിടെ കുടിവെള്ള പ്രശ്നമുണ്ട്. അത് പരിഹരിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിരവധി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ളത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിലാണെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കളിക്കളം എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം വേണമെന്നുള്ളൊരു നിലപാടാണ് സർക്കാർ ഏറ്റെടുത്തത്. അത് നല്ല കാര്യമാണ്. പക്ഷേ ഇതെന്താ സംബന്ധിച്ച് മാരാങ്കോട് കോളനിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്ഥലം, അത് മാരാങ്കോട് ഉന്നതിയുടെ സ്ഥലമാണ് ഇപ്പോൾ അവർ ഏറ്റെടുക്കുന്നത്. മാരാങ്കോട് ഉന്നതിയിലുള്ള മുഴുവൻ ആളുകളുടെയും സ്വത്തായിട്ടുള്ള ആ സ്ഥലം ഏറ്റെടുത്ത് അത് പൊതുവായിക്ക് മാറ്റി ഇവരുടെ അധീനതയിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത് കോടശ്ശേരി പഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്. അതിനെതിരായിട്ടാണ് ഇന്ന് നമ്മൾ ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള കാരണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഉന്നതിയിലുള്ള മുഴുവൻ ആളുകൾക്കും അവകാശപ്പെട്ട സ്ഥലം അന്യാധീനപ്പെട്ടു പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുടിവെള്ള പദ്ധതി ഉണ്ടാക്കി. ആ കുടിവെള്ള പദ്ധതി ജനറൽ വിഭാഗത്തിന് കുടിവെള്ളം ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ പോലും ഇവർക്ക് യാതൊരു അവകാശമില്ലാത്ത രീതിയിലാണ്. ഇപ്പൊ ശ്മശാനമുണ്ട്, ആ ശ്മശാനത്തിന്റെ ഭൂമി പോലും ഇവർക്ക് കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ സർക്കാർ ഇവർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള മുഴുവൻ ഭൂമിയും അന്യാധീനപ്പെടുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിലവിലുള്ള പഞ്ചായത്തിന്റെ അധികൃതർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം കളിക്കളം ഏറ്റെടുത്ത് സ്റ്റേഡിയം നിർമ്മിക്കാൻ പോവാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള പഞ്ചായത്തിന് മറ്റു സ്ഥലങ്ങളുണ്ട്, അത് അവർക്ക് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കുന്നില്ല. ഇവർക്കാണെങ്കിൽ ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഈ സ്ഥലം ഏറ്റെടുത്ത് ഇതിൻ്റെ ഭാഗമായി വരുന്ന മറ്റുള്ള അതൊക്കെ സെറ്റ് ചെയ്തിട്ട് അത് ഇവരിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് നടത്തുന്നത്. അതിനെതിരായിട്ടാണ് ആദിവാസി ക്ഷേമ സമിതിയുടെ പേരിൽ നാളെ ഉദ്ഘാടന സമയത്ത് തന്നെ നാളെ ഉദ്ഘാടനം നടത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഉദ്ഘാടനം നടത്തുന്നതിന് എതിരായിട്ടും അതുപോലെ തന്നെ ആ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരായിട്ടും ആയിട്ടുള്ള ഒരു സമരമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ശക്തമായ സമരമായിരിക്കും നാളെ മുതൽ നടത്തുക. സ്വന്തം ഭൂമി അന്യാധീനപ്പെടുന്നതിന് എതിരായിട്ടാണ്. നമ്മൾ ഈ വികസനത്തിനെതിരല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോടശ്ശേരി പഞ്ചായത്തിലെ ഏതൊരു ഭാഗത്ത് വേണമെങ്കിലും ആർക്ക് കളിക്കളം കണ്ടെത്താം, അല്ലെങ്കിൽ സ്ഥലം കണ്ടെത്താം. പക്ഷേ ആ സ്ഥലം കണ്ടെത്തുന്നതിന് പകരം ഏറ്റവും പെട്ടെന്ന് ആരും ചോദിക്കാനില്ല എന്നുള്ള ഒരു വിഭാഗത്തെയാണ് അവരത് ടാർഗറ്റ് ചെയ്തിട്ട് ആ സ്ഥലം ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്നത്. അത് നല്ല ഉദ്ദേശത്തോടു കൂടി അല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ആദിവാസി ക്ഷേമ സമിതിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തൊണ്ണൂറോളം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഈ മാരാങ്കോട് ഉന്നതിയിൽ. അത്തരം ആ മുഴുവൻ ആളുകളുടെയും ആവശ്യത്തിനനുസരിച്ചാണ് അവിടുത്തെ ഊരുമൂപ്പനടക്കം ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ ഊരുകൂട്ടം കൂടി ഈ വിഷയത്തിൽ പഞ്ചായത്തിനെതിരായിട്ട് ഊരുകൂട്ടം കൂടിയിട്ട് ആ ഊരുകൂട്ട തീരുമാനം തന്നെ അവർക്ക് ഇങ്ങനെ ഇത് ഏറ്റെടുക്കേണ്ടതില്ല, ഞങ്ങളുടെ സ്ഥലമാണ് എന്ന് അവരറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായിട്ട് അവർ സംഘാടക സമിതി വിളിച്ചു കൂട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ പഞ്ചായത്ത്. ആ പഞ്ചായത്ത് സംഘാടക സമിതി യോഗത്തിൽ പോലും ഇവർ പറഞ്ഞു ഞങ്ങളുടെ സ്ഥലം അത് അങ്ങനെ ഏറ്റെടുക്കാൻ കഴിയില്ല. അപ്പോൾ ധിക്കാരപരമായിട്ടുള്ള രീതിയിലാണ് ഈ എം എൽ എയും അതുപോലെ തന്നെ അവിടുത്തെ കോടശ്ശേരി പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുള്ള അധികൃതരും ചെയ്യുന്നത്. അതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധവും അതുപോലെ തന്നെ സമരവും ആരംഭിക്കാനാണ് ആദിവാസി ക്ഷേമ സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്.
ഏകദേശം എത്ര സെന്റ് ഭൂമിയാ ഈ കളിക്കളത്തിന് വേണ്ടിയുള്ളത്?
ഒന്ന് ഇരുപത്തിയേഴ്
മെയിൻ റോഡ് ചേർന്ന് ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്.
അത് പാല ജംഗ്ഷനിലാണോ?
ഏ അതെ
കമ്മ്യൂണിറ്റി ഹാളൊക്കെ അത് പൊളിക്കുക,
ഇല്ല, കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ട് അവിടെ.
അതവിടെ പൊളിക്കും ഗ്രൗണ്ടാക്കുമ്പോ.
അവിടെ ഉണ്ട്.
ഇല്ല, ഗ്രൗണ്ട് ഇപ്പൊ നിലവിലൊരെണ്ണം ഉണ്ടല്ലോ.
ഇല്ല, അത് അത്
അത് ഒരേക്കർ ഇരുപത്തഞ്ച് സെന്റ് ഉണ്ട്.
പഞ്ചായത്ത് ഏറ്റെടുത്ത് പൊതു ഗ്രൗണ്ടാക്കണം അല്ലേ?
അത് പൊതുവായിട്ട് നടത്തി അവരുടെ ഇവരുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലേക്കുള്ള സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അത് പഞ്ചായത്ത്, കോടശ്ശേരി പഞ്ചായത്ത് ഏറ്റെടുക്കണം.
പഞ്ചായത്തുകാരിപ്പോ പറയുന്നത്
അത്
നിങ്ങൾ ഒരു കൂട്ടം കൂടി തീരുമാനിച്ചപ്പോ
തീരുമാനിച്ചത് ഒരു കൂട്ടം കൂടി തീരുമാനിച്ചത് അങ്ങനെ വേണ്ട, ആ അതായത് ഇവർക്കുള്ള
അപ്പൊ പിന്നെ എങ്ങനെയാ നടക്കുന്നപ്പോ?
ഇവരെ ധിക്കരിച്ച് ചെയ്യും.
ഇവരെ ധിക്കരിച്ച് ഇവരുടെ അറിവില്ലാതെയാണ് ഇപ്പൊ അവർ കൈകാര്യം ചെയ്യുന്നത്. അതിന്
ട്രൈബൽ ഓഫീസർക്കും കളക്ടർക്കും പരാതി കൊടുത്തു, അവര് നടപടി സ്വീകരിച്ചു.
പരാതി കൊടുത്തിട്ടുണ്ട്. അവരൊരു നടപടിയും പിന്നീട് വന്നിട്ടില്ല. അതായത് രൂപം പറയും.
അവർക്ക് പരാതി കൊടുത്തിട്ട് അവർ സ്ഥലം വന്ന് പരിശോധിക്കുകയുണ്ടായിരുന്നു. നമ്മുടെ R D O Irinjalakuda R D O വന്ന് സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് കണ്ട് ബോധ്യപ്പെട്ട് പോയിട്ടുള്ളതാണ്. അവിടുന്ന് വ്യക്തമായ റിപ്പോർട്ടുകളൊന്നും നമുക്ക് തന്നിട്ടില്ല. അവർ നമുക്ക് രേഖ ഇത് ലെറ്ററാക്കി തന്നിട്ടുള്ളത് അവിടെ വന്ന് സ്ഥലം അളക്കുന്ന രീതിയിലുള്ളൊരു ലെറ്ററാണ് നമുക്ക് തന്നിട്ടുള്ളത് ആർ ഡി ഒയുടെ ഭാഗത്തു നിന്നും. ഇത് ഇത്തരം മന്ത്രിക്കും പട്ടികവർഗ വികസന വകുപ്പിനും റവന്യൂ മിനിസ്റ്റർക്കും ജില്ലാ കളക്ടർക്കും ഒക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴാം തീയതി തൊട്ട് നമ്മൾ ഇതിൻ്റെ പുറകിൽ നടക്കുന്നതാണ്.
ഇതൊരു പറഞ്ഞു.
ആ കൂടിയിട്ടുള്ള എല്ലാ ഊരുകൂട്ടങ്ങളിലും നമ്മൾ ഉന്നതിയുടെ പേരിൽ എല്ലാ അംഗങ്ങളും കുടുംബങ്ങളിലെ എല്ലാ അംഗങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടാണ് ഊരുകൂട്ടം കൂടിയിട്ടുള്ളത്. ആ ഒരു
ആദിവാസി ക്ഷേമ സമിതിയുടെ പ്രസിഡന്റായിരുന്നു കേളു.
അതെ അതെ
കേരളമാണ് മന്ത്രി. ആദിവാസി ക്ഷേമ സമിതി സി പി എമ്മിനോട് രാഷ്ട്രീയ ചായ്വുള്ള സംഘടനയാണ്.
അതെ.
അഭിനന്ദ ഈ ഒരു പ്രശ്നം താങ്കൾ
കേളു എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റ് ഇതിന്റെ മന്ത്രിയാണെന്നുള്ളത് പൊതുവായിട്ടുള്ള മന്ത്രിയാണ്, അതായത് നമ്മുടെ പട്ടിക വർഗത്തിന് ആ ആയിക്കോട്ടെ.
അല്ല, ആദിവാസി ക്ഷേമ സമിതി പ്രസിഡന്റാണ് ആ
പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഇവിടുത്തെ പഞ്ചായത്ത് കൃത്യമായ ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ സംവിധാനങ്ങൾ ചെയ്യുന്നത്. അത് അതിനെതിരായിട്ടുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ആദിവാസി ക്ഷേമ സമിതി തന്നെ. ഇപ്പൊ ഭരിക്കുന്ന ആള് മന്ത്രിയാണ് എന്നുള്ളത് കൊണ്ടല്ല, ഈ എടുക്കുന്ന നിലപാട് നമ്മുടെ ഇവിടെ പഞ്ചായത്ത് എടുക്കുന്ന നിലപാട് തെറ്റായ ഒരു നിലപാടാണ്. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് എടുക്കുന്ന നിലപാട് തെറ്റാണ്. അത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടും അവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ മറ്റേ കളിക്കളത്തിന് വേണ്ടിയിട്ട് അവർ സ്ഥലം ഏറ്റെടുക്കുന്നു. അത് അവരുടെ ആസ്തിയിൽ ഉൾപ്പെട്ടതാണെന്നും പറഞ്ഞ് ഈ പഞ്ചായത്ത് പഞ്ചായത്തിന് ആസ്തിയിൽപ്പെട്ട സ്ഥലമാണ്, അത് ആദിവാസികളുടെ അല്ല എന്നുള്ള നിലയ്ക്കാണ് അവർ അത് പറയുന്നതും. അതോടൊപ്പം തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മന്ത്രിയെയും അതുപോലെ തന്നെ സർക്കാരിനെയും അവർ ബോധ്യപ്പെടുത്തുന്നത്. അതിനെതിരായിട്ടാണ് അവിടുത്തെ ഊരുകൂട്ടം കൂടി അവരുടെയാണ് സ്ഥലമെന്നും ഈ സ്ഥലം ആദിവാസികളുടെ ആണെന്നും അത് അനുസരിച്ച് അതിന് മറ്റുള്ള സർക്കാർ നിലവിൽ നിയമ സംവിധാനങ്ങളിലൂടെ ഇവർ പരാതി കൊടുക്കുകയും മറ്റുള്ള സംവിധാനങ്ങൾ കിട്ടിയത് ഇപ്പൊ അവർ വന്നതും.
ഞാൻ ചോദിച്ചാൽ ഞാൻ ചോദിച്ചത് അതായത് മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി. അതായത് കേളു മന്ത്രി ആയതുകൊണ്ട്
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്, ഗ്രൗണ്ട് പണിയാൻ സർക്കാർ പ്രോജക്റ്റുകൾ കളിക്കാൻ പ്രോജക്ട്, അത് കായിക വകുപ്പിന്റെ ഫണ്ടാണ്, സർക്കാരിന്റെ ഫണ്ടാണ്.
വേണം വേണം അതെ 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 അതെ
അത് പഞ്ചായത്ത് വില കൊടുത്ത് ഭൂമി ഏറ്റെടുത്ത് സർക്കാരിനെ ഏൽപ്പിച്ച് അവിടെ ഗ്രൗണ്ട് പണിയാനുള്ള സർക്കാരിന്റെ നയം.
അതെ അതെ അതെ
ഇതിപ്പോ അറുപത് കൊല്ലമായിട്ട് മാരാങ്കോട് ഉള്ളാട സമുദായക്കാർ താമസിക്കുന്ന സ്ഥലം.
ആ ഉവ്വ സ്ഥലം
അതുപോലെ അവിടെ അഗ്രോ സെന്ററാണ് ആദ്യം തുടങ്ങിയത്.
ഉവ്വ് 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 ഉവ്വ്
പിന്നെ അത് കമ്മ്യൂണിറ്റി ഹാൾ വികസിപ്പിച്ചു. അതിനടുത്ത് കുളം കുത്തി നമുക്കുണ്ട്. ആ കൂടി അതിന്റെ പുറത്ത് ടവറുണ്ടായിരുന്നു, അത് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്.
ഉവ്വ
അപ്പൊ കോളനിയിലുള്ള അല്ല ഉന്നതിയിലുള്ള ആളുകളുടെ ക്ഷേമകാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പോയിട്ട് ഒന്നുണ്ട്.
ഉവ്വ ഉവ്വ
ഇത് അന്ന് രാജശേഖരൻ കളക്ടറേറ്റുള്ള കാലമാണ്.
അതെ അതെ.
പക്ഷെ ഇപ്പോ ഇതൊക്കെ പഞ്ചായത്ത് മാത്രം തീരുമാനിച്ച് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഇല്ല.
പഞ്ചായത്ത് അതെ അതെ.
തെറ്റിദ്ധരിപ്പിച്ച് നടന്നു ചോദിച്ചതാ.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അയ്യോ സർക്കാർ അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് കളിക്കളം എല്ലാ പഞ്ചായത്തുകളും വേണമെന്നുള്ളത്.
അതുണ്ട്, അത് ശരി.
അപ്പോ ഇവരെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തില് ഏറ്റവും എളുപ്പത്തില് ആരും ചോദിക്കാനില്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തുക. അതായത് ആദിവാസി വിഭാഗം വലിയ കാര്യങ്ങളൊന്നും ഇടപെടലൊന്നും ഉണ്ടാവില്ല, മീഡിയ കവറേജ് ഉണ്ടാവില്ല, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകൾ ഉണ്ടാവില്ല എന്നുള്ള ഒറ്റ ധാരണയിൽ മാത്രം ചെയ്ത ഒരു പരിപാടിയാണ്.
ഇതൊന്നുമില്ലാണ്ട് കായിക വകുപ്പിന്റെ സ്ഥലം പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ, കളക്ടർ പറഞ്ഞാൽ പോരെ.
അല്ല, ഇവരതിന് നല്ല രീതിയിൽ പറയുന്നത് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെട്ട ഇതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് തരുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കായിക വകുപ്പ് പിന്നെ വേറെ അന്വേഷിക്കേണ്ടതില്ല.
ഇവിടെ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, മനസ്സിലാവാത്തത് ഇത്രേ ഉള്ളൂ.
അല്ല, ഒരു മിനിറ്റ്.
അതായത് മനസ്സിലാവുന്നതിനെ ഇത്രേ ഉള്ളൂ.
ഒരു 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 ലോജിക്ക് കിട്ടണം
അല്ല, ലോജിക്കെന്ന് പറഞ്ഞാലേ ഇവര് തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പൊ നാളെ മുതൽ നമ്മൾ ഇതിന് സമരവും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് കൃത്യമായിട്ട് അവർ കൃത്യമായിട്ട് അറിയുക.
സാർ. ഞാൻ ചോദിക്കുന്നത് മനസ്സിലായി.
ആ
ഇടതുപക്ഷം മുന്നിലെ പ്രധാനപ്പെട്ട സി പി എം പാർട്ടിയുടെ പോഷക സംഘടന ആദിവാസി സമിതി, അതുപോലെ പി കെ എസും കർഷക തൊഴിലാളി പ്രസ്ഥാനമൊക്കെ തന്നെ.
അതെ അതെ അതന്നെ.
അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് സ്വാധീനമുള്ളൊരു ഘടകകക്ഷി താമസം മാരാങ്കോട് ഉന്നതിയിലെ എൺപത് ശതമാനം പേരും എൽ ഡി എഫ് ആരാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് അവരുടെ പൊതു ആവശ്യത്തിന് വേണ്ടിയുള്ള ഭൂമി പഞ്ചായത്ത് ഏറ്റെടുക്കുമ്പോ അത് സ-
പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടില്ല, ഇല്ല, ഏറ്റെടുത്തിട്ടില്ല.
ഏറ്റെടുക്കല്ലേ, അതാണ് നമ്മൾ പറയുന്നത്. അവിടെയാണ്
നിങ്ങൾ പടിയാൻ പോകുന്നതൊക്കെ പറഞ്ഞു.
അതാണ് പറഞ്ഞത്, അതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇവരുടെ സ്ഥലം ആ പഞ്ചായത്ത് ഏറ്റെടുക്കുന്നു എന്നുള്ള രീതിയിൽ ഇവരോട് വന്ന് പറയുകയും പഞ്ചായത്തിന്റെ രജിസ്റ്ററിൽ ഉണ്ടെന്ന് പറയുകയും ചെയ്യാം. എന്നിട്ടാണ് ആ സാധനം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ രേഖ പ്രകാരം ഇവരുടെ കയ്യിൽ തന്നെയാണ്. പക്ഷെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത് പഞ്ചായത്ത്.
അപ്പൊ നാളെ എന്താ ഉദ്ഘാടനം നടത്തുന്ന?
പഞ്ചായത്തിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഉദ്ഘാടനങ്ങൾ ഇപ്പൊ മന്ത്രിയെ വന്നിരിക്കുന്നത്.
അപ്പോ നിർമ്മാണോദ്ഘാടനം നടത്തുന്നത് നമ്മുടെ അബ്ദുൾ റഹ്മാനാണ്, കായിക മന്ത്രി.
എല്ലാ കാര്യങ്ങളും നടത്തുന്നത്
അപ്പൊ അതിന് സ്ഥലം കണ്ടെത്തി കൊടുക്കുന്നത് പഞ്ചായത്താണല്ലോ.
മന്ത്രി നിയമം കൊണ്ടുവരുന്നത്
അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ ആവശ്യം ഈ കളിക്കളം നടത്തുന്നതിന് നമ്മൾ എതിരല്ല.
ഉദ്ഘാടനം നടത്താൻ പറ്റില്ല എന്ന് നിങ്ങൾ പാർട്ടി ഉദ്ഘാടനം നടക്കൂലല്ലോ.
അല്ല, അത് വേറെ, അത് വേറൊരു കാര്യം, അത് അതൊക്കെ വേറെ കാര്യമാണ്.
അല്ല, പത്രക്കാരോട് തെറ്റിദ്ധരിപ്പിക്കില്ലേ, കാര്യം മനസ്സിലാൻ വേണ്ടി ചോദിക്കുന്നതാ.
നമ്മളെ സംബന്ധിച്ച് അല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അതായത് നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് മന്ത്രിയെയും മറ്റുള്ള എം എൽ എയും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ ചെയ്യിപ്പിക്കുമ്പോ ഈ സ്ഥലം അവരുടെയാണെന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടി മാത്രമേ ഉള്ളൂ, രേഖയിലില്ല.
ഞാൻ ചോദിക്കുന്നത് പ്രതിപക്ഷം M L A Satheesh Kumar Joseph, Congress M L A,
ആ അല്ല, ഇതിനകത്ത് പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം എന്നുള്ളതല്ല, ആദിവാസി ആദി ആദിവാസി വിഭാഗത്തെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് കോടശ്ശേരി പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ രീതി.
പഞ്ചായത്തിലെ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുന്നത്.
ആ രീതി തുടരുകയാണ്
പഞ്ചായത്ത് പറയുന്നത് ഈ സ്ഥലം പഞ്ചായത്തിന്റെ
പഞ്ചായത്തിന്റെ ആണെന്ന്.
ആണെന്ന് പറയുന്നു.
അതാണ് അതിന്റെ കാര്യം. അല്ലാണ്ട് ഇതിനകത്ത് രാഷ്ട്രീയമായ ഇന്ന രാഷ്ട്രീയമാണോ
രേഖ നമ്മുടെ കയ്യിലുണ്ട്, ഭൂമിയുടെ രേഖ
നമ്മുടെ സ്ഥലമാണ് നമ്മൾ പറയുന്നത്.
അപ്പുറത്തെ രാഷ്ട്രീയമാണോ എന്നുള്ളതല്ല യാഥാർത്ഥ്യം.
നമ്മുടെ കയ്യിലുണ്ട്, രേഖയുണ്ട്.
ആദിവാസി വിഭാഗത്തെ ബുദ്ധിമുട്ടിക്കുക ആ നൂറ് ശതമാനം അത് ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പേ അവര്
അപ്പൊ ഇത് ആദിവാസികളുടെ സ്ഥലമാണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലേ നിങ്ങൾക്ക്?
പറ്റാത്തല്ല, അത് നമ്മൾ ചോദിക്കുന്നില്ലല്ലോ.
ഇന്നലെ മിനിഞ്ഞാന്ന് സംഘാടക സമിതി വിളിക്കുകയാണ്.
അല്ല, കളക്ടറെ അടുത്ത് ബോധ്യപ്പെടുത്താൻ പറ്റും.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, മിനിഞ്ഞാന്ന് വന്ന് ഇവരോട് സംഘാടക സമിതി വിളിക്കുകയാണ്. നമ്മൾ വേഗം തന്നെ ഒരു കളിക്കളം ഉണ്ടാക്കാൻ പോവാണ്. ആ കളിക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് ഈ സ്ഥലം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇത് അപ്പൊ ഇവര് പറയുന്നു ഞങ്ങൾക്ക് അത് കഴിയില്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറയുമ്പോ അല്ല, ഇത് ആസ്തി രജിസ്റ്ററിലുണ്ട് എന്ന് പറഞ്ഞ് വേഗം തന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പരിപാടിയാണ്. അപ്പൊ ഇതിന് മുമ്പേ അവർ തീരുമാനിച്ചിട്ടുണ്ടാവാം. സംഘാടക സമിതി ഈ മിനിഞ്ഞാന്നാണ് അവർ തട്ടിക്കൂട്ടിയത്.
നോട്ടീസ് തന്നെ എല്ലാവരുടെ വീടുകളിൽ കയറി വിതരണം ചെയ്യുക.
അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ പരിപാടി നടത്തി ഉദ്ഘാടനം നടത്തി ഈ ആദിവാസി വിഭാഗത്തെ പയ്യെ പയ്യെ അവിടുന്ന് ഈ ആ സ്ഥലമൊക്കെ ഒന്ന് മാറ്റി മാറ്റി വിടുക. മറ്റുള്ള സ്ഥലങ്ങൾ കണ്ടെത്തണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റ് ജനവിഭാഗങ്ങളുണ്ട് ഇല്ലേ? മതവിഭാഗത്തിൽപ്പെടുന്ന, നമ്മൾ മതമൊന്നും പറയണതല്ല, മറ്റു മതവിഭാഗങ്ങളുണ്ട്. ആ വിഭാഗത്തിന്റെ ഒരു സ്ഥലം അവർ കാലങ്ങളായി കൈവശം വെക്കുകയും രേഖപ്രകാരമൊക്കെ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് കയറിയിട്ട് ഏതെങ്കിലും പഞ്ചായത്തോ ഭരണസമിതിയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ ഒരു കുറച്ച് സ്ഥലേ ഒന്ന് കണ്ടു കണ്ടെത്തി അത് ഇത്ര ബാക്കിയുണ്ട്, ആ സ്ഥലം ഒന്ന് ഞങ്ങൾ കളിസ്ഥലത്തിന് വേണ്ടി എടുക്കുക, അല്ലെങ്കിൽ സ്കൂളിന് വേണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് ചോദിക്കാനും പറയാനും എടുക്കാൻ പറ്റുമോ? കഴിയുമോ? അപ്പൊ ഈ വിഭാഗത്തെ ഏത് രീതിയിലാണ് ഇവർ കാണുന്നത്? അതൊന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയേ. യഥാർത്ഥത്തില് ഈ കോടശ്ശേരി എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലെ അംഗങ്ങൾക്ക് ഭരണസമിതിക്ക് ആ ഭരണസമിതി എടുക്കേണ്ട ഒരു നിലപാടെന്താ? ഇവർക്ക് അനുകൂലമായ നിലപാടെടുക്കണ്ടേ? യഥാർത്ഥത്തില് ആദിവാസികൾക്ക് അനുകൂലമായ നിലപാടല്ലേ എടുക്കേണ്ടത്?
ഈ സ്ഥലം എന്ന് പറയുന്നത് ആ പാലയുടെ അടുത്തുള്ളതാണോ?
ആ ആ ടവർ ലൈനിന് പോകുന്നത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ടവർ ലൈനിന്റെ ഇത് കുറെ കാലമായിട്ട് അങ്ങനെ അവിടെ പൊതു സ്ഥലമായിട്ട് കിടക്കാണ്.
അത് കാലങ്ങളായിട്ടുണ്ടെന്ന്. എന്നിട്ടാണ് ഈ ഓ അത് പൊളിച്ചിട്ടില്ലല്ലോ.
അവിടെ കമ്മ്യൂണിറ്റി ഹാൾ ഉണ്ടായിരുന്നല്ലോ, അത് പൊളിച്ചോ? അത് പഞ്ചായത്തിന്റെ ഇല്ല കമ്മ്യൂണിറ്റി ഹാള്?
ഏ
കമ്മ്യൂണിറ്റി ഹാൾ പഞ്ചായത്തിന്റെ അല്ലേ?
ഏത് ഈ സ്ഥലത്ത്?
അതിന്റെ അടുത്തുള്ളത് അത് ആദിവാസി ആദിവാസി വിഭാഗത്തിന്റെ ആണോ പഞ്ചായത്തിന്റെ ആണോ?
ആ ഈ സ്ഥലത്താണ്, ഈ നമ്മുടെ ഇവരുടെയാണ് ഇവരുടെയാണ് ആണ് ആദിവാസി വിഭാഗത്തിന്റെ.
ആദിവാസികൾ
അല്ല, അത് പഞ്ചായത്തിന്റെ രജിസ്റ്റർ നോക്കിയാൽ അറിയില്ലേ അത്?
അല്ല അല്ല അല്ല, അതെ യഥാർത്ഥത്തില് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ കൊടുത്തിരിക്കുന്നതാണ്.
ഇല്ല.
മുഴുവനും ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്ത് കൊടുത്തിരിക്കുന്നതാണ്. ശ്മശാനത്തിനുള്ള ഭൂമിയും അതുപോലെ തന്നെ മറ്റേ ഈ കളിസ്ഥലവും അവരുടെ കമ്മ്യൂണിറ്റി ഹാളും മുഴുവൻ സ്ഥലവും ആർക്ക് കൊടുത്തിരിക്കുന്നതാണ്? ഇവർക്ക് കൊടുത്തിരിക്കുന്നതാണ്. കാലാകാലങ്ങളിൽ മുമ്പുണ്ടായിരുന്ന ഒരു ജീവിത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ മറ്റുള്ള ആളുകളൊക്കെ കയ്യേറി കയ്യേറി വന്നപ്പോഴാണ് ഇവർക്ക് ബുദ്ധിമുട്ട് വന്നത്. ഇപ്പൊ അത് അങ്ങനെ ആ ഒരു നിലപാട് ഇപ്പോഴും തുടരാൻ കഴിയില്ലല്ലോ.
ആദ്യം നിങ്ങൾ ആദ്യം നിങ്ങൾ എതിർത്തിരുന്നോ അത് വന്നപ്പോ? ഇങ്ങനെ മുമ്പ് വന്നപ്പോ അവിടെ കമ്മ്യൂണിറ്റി ഹാൾ കമ്മ്യൂണിറ്റി ഹാൾ വന്നപ്പോഴേ
ഏത് പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലഘട്ടത്തിലാണ്. അല്ല, അത് എതിർക്കേണ്ട ആവശ്യമില്ല, അത് എതിർക്കേണ്ട ആവശ്യമില്ല, അത് എതിർക്കേണ്ട ആവശ്യമില്ല.
കമ്മ്യൂണിറ്റി ഹാൾ ഇവരുടെ അധീനതയിലാണ്. ആ ഭൂമി ഏറ്റെടുത്തപ്പം ദേവസ്വമുള്ളപ്പോഴാണ്
ആ
ഇവർക്ക് അവകാശപ്പെട്ടതാണ്. ഒരു കമ്മ്യൂണിറ്റി ഹാള്, അതുപോലെ തന്നെ കളി സ്ഥലം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, ഇവരുടെ സ്ഥലമാണ്.
ആദിവാസികൾക്ക് അധികാരത്തിലാണ് വെച്ചിരിക്കുന്നത്. ആ ഭൂമി ഇവരുടേതായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതങ്ങനെയല്ല, പഞ്ചായത്തിന്റെ അധീനതയിലേക്ക് ആക്കി എടുത്തിട്ട് പഞ്ചായത്തിന്റെ പറ്റി തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോ എന്താ സംഭവം എന്ന് വെച്ചാ ഇത് പഞ്ചായത്തിന്റെ ആണെന്ന് പറയാ, ജനറൽ ജനറൽ വിഭാഗത്തിൽ നമ്മൾ എതിരല്ല കേട്ടോ. പക്ഷെ അവരുടെ ഇവരിൽ നിന്നും മാറ്റി അവരിലേക്ക് കൊണ്ടുപോകണം. പിന്നെ ഇവർക്ക് യാതൊരുവിധ ഇതും ഉണ്ടാവില്ല. എന്ത് പറ്റും? ഏറ്റവും ലാസ്റ്റ് എന്താ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ ഇവർക്ക് അധികാരം ഉണ്ടാവില്ല. ഇവർക്ക് കൊടുത്ത സ്ഥലമാണ്
മുമ്പ് എന്തിനാ ഉപയോഗിച്ചിരുന്ന സ്ഥലം?
ഏത്?
ഈ സ്ഥലം ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം
ഇവരത് കളിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റേ കമ്മ്യൂണിറ്റി ഹാൾ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇവർക്ക് മറ്റുള്ള വിവാഹ ചടങ്ങും മറ്റുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
മതിലൊന്നുമില്ല, അതാണ് ചോദിച്ചത്.
ഇല്ല, ഇവരുടെ അമ്പലത്തിലെ പരിപാടികളൊക്കെ അവിടെയാണ് നടക്കുന്നത്.
ആ അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് തന്നെ. എന്തെങ്കിലും പൊതുപരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നടത്തും,
പിന്നെ ഒരു ഓണപ്പരിപാടി വന്നാൽ അവിടെയൊക്കെ ആയിട്ട് നടക്കണം.
അങ്ങനെ നടത്തും.
വർഷങ്ങളായിട്ട് അങ്ങനെയാണ്.
ഈ സൈഡിൽ കൊണ്ട് വഴിയില്ലേ അങ്ങോട്ട് പള്ളിന്റെ അടിക്ക് പോകണം.
ഉവ്വ
എവിടെയാ?
കാരപ്പാട്.
കാരപ്പാട്.
ഊരൂപം പറയും. ഊരൂപന അവിടുത്തെ ആ, എല്ലാ ആളുകളും അവിടെ ഊരുകൂട്ടം കൂടി തീരുമാനിച്ച കാര്യമാണ്.
വില്ലേജിൽ രേഖയില്ലേ ഇതിന്റെ?
അതിനെതിരാണ്. എല്ലായിടത്തും രേഖയുണ്ട്.
വില്ലേജിൽ.